ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ കാണുന്നത്, സെയ്തലി. മൂർക്കനാട് യു പി സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് ഏഴാം ക്ലാസ് വരെ. അവനക്കൊപ്പം എൻ്റെ മറ്റൊരു കൂട്ടുകാരനായിരിക്കുന്ന വെങ്ങാടുള്ള സമീറും ഉണ്ട്. ഇവരൊക്കെ ദുബായ് ഗ്ലോബൽ വില്ലേജിൻ്റെ മുന്നിലുള്ളത് ഞാൻ അപ്പോഴാണ് അറിയുന്നത് കേട്ടോ. ഇവർക്ക് പണി ഇപ്പോൾ റിക്ഷ ഓടിക്കുന്ന പണിയാണ്. പാർക്കിങ്ങിൽ നിന്നും ആവശ്യക്കാർക്ക് അതിൽ കയറാം, അഞ്ച് ദിർഹം കൊടുക്കണം. എങ്കിൽ അവർ ഗ്ലോബൽ വില്ലേജിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വിടും. അധിക ദൂരമൊന്നുമില്ല, കുറഞ്ഞ ദൂരമുള്ളൂ. ഒരു കൗതുകത്തിനൊക്കെ കയറാം. ഒരു കൗതുകമായിട്ട് ഇതിലിങ്ങനെ സഞ്ചരിക്കുമ്പോൾ രസമാണല്ലോ. ഇത്തരത്തിൽ റിക്ഷയിൽ കയറിയിട്ട് അങ്ങനെ ആളുകൾ കയറും. അപ്പോൾ നിരവധി ആളുകൾ ഇവിടെ ഈ തൊഴിലെടുക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ആളുകൾ തന്നെയാണ്, അധികം മലയാളികൾ തന്നെയാണ് കേട്ടോ. എന്തായാലും എനിക്ക് വളരെ കൗതുകം തോന്നി. തൽക്കാലം ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊക്കെ കണ്ട സ്ഥിതിക്ക് ഗ്ലോബൽ വില്ലേജിൻ്റെ ഉള്ളിൽ കയറണ്ട എന്ന് കരുതി കുറഞ്ഞ സമയം അവരുമായിട്ട് ചെലവഴിച്ചു. അതിൻ്റെ സൂപ്പർവൈസറായിരിക്കുന്ന നൊമാനുണ്ട്, അവനുമായിട്ട് കുറച്ച് നേരം ഇതിൻ്റെ വിഷയങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞു.
ഏതായാലും നമ്മളങ്ങനെ കൊടുന്നു വിടുന്നത് നാലാള് കണ്ടോട്ടെ അല്ലേ? എന്നാ ഞാനും കേറാം, ഞാനും കേറാം, ഞാനും കേറാം. ഏതായാലും ഇപ്പൊ നിങ്ങളപ്പം ഇങ്ങനെ കൂടിയ സ്ഥിതിക്കേ ഇന്ന് ഇതന്നെ ആയിക്കോട്ടെ പരിപാടി.
അതെ അതെ, കേറി കേറി. അല്ലാണ്ട് തന്നെ.
ആര്? ആ വീഡിയോ ഒന്നുണ്ട് ഇത്.
ഉം.
ആ കണ്ടങ്ങള് ഗ്ലോബൽ വില്ലേജിന്റെ മുന്നിൽ ആര്?
അതെ അതെ അതെ.
നമ്മളെ നാട്ടുകാര്. അന്റെ നമ്പർ എത്ര? ഇരുപത്തിയേഴാ?
ഇരുപത്തേഴ്. സെയ്ദ് അലി എന്ന് പറയും. ഞങ്ങൾ തങ്ങളെന്നാണ് വിളിക്കുക മൂപ്പരെ. ആണ്.
അല്ല, അന്റെ വണ്ടിയാണ്, അനക്ക് വണ്ടിയില്ല.
ഇല്ല, ഞാൻ ന്യൂ ന്യൂമാൻ എന്നാണ് എന്റെ പേര്.
ഇതിന്റെ സൂപ്പർവൈസറാണത് ന്യൂമാന് അല്ലേ?
ആ,
അപ്പോ ഗ്ലോബൽ വില്ലേജ് വില്ലേജിലെ റിക്ഷ.
റിക്ഷ റിക്ഷേന്റെ സെക്ഷനിൽ ഒരു സെക്ഷനാണിത്.
ആ ആ
പല സെക്ഷനുകളായിട്ടാണ്. കാരിഫോർ ഒരു സെക്ഷനാണ്. പിന്നെ ആ, അവിടെ എ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ വി ഐ പിന്റെ അടുത്ത് അവിടെ സെക്ഷനുണ്ട്. ഇത് world gate to P three എന്ന് പറയുന്ന സെക്ഷനാണ്. ഈ സെക്ഷന്റെ സൂപ്പർവൈസറാണ് ഞാൻ. ഓരോ സെക്ഷന്
അപ്പൊ ഇവിടെ നമ്മളെ നാട്ടുകാർ ഒരുപാട് ആൾക്കാർ ഇതില് ജോലി ചെയ്യുന്നുണ്ട്.
ഒരുപാട് ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, നമ്മുടെ നാട്ടുകാരാണ്.
നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്, ഒരുപാട് പേർക്ക് ജോലി കിട്ടും അല്ലേ?
നമ്മ- അതായത് നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ ഇതുപോലെ ഒന്ന് കൊണ്ടുപോയിട്ടാൽ, പിന്നെ ചില കല്യാണ സമയങ്ങളിലൊക്കെ നമുക്ക് എന്താ ഇത് യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാധനമാണ്.
ആ ആ.
നല്ല വൃത്തിയിലൊക്കെ കുറച്ചും കൂടി ഒന്ന് ഭംഗിയാക്കിയിട്ട് ചെയ്താൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ഗവൺമെന്റിന്റെ ഇതിൽ തന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റും ശരി.
Thank you all for watching this here video.